നമസ്കാരം, voice of വിക്ടിംസിലേക്ക് സ്വാഗതം. തന്റെ മക്കളെയും മാതാപിതാക്കളെയും കൊന്നതിന്റെ കുറ്റബോധത്തോടെയായിരുന്നു ശിഷ്ടകാലം പിന്നീട് അവർ ജയിലിലെ ജീവിതം തള്ളി നീക്കിയിരുന്നത്. കുറ്റബോധത്തിൽ നീറി ജീവിച്ചിരുന്ന അവർ ഒരു കുമ്പസാരം പോലെയാണ് തന്റെ ഡയറി എഴുതിയിരുന്നത്. ഒടുവിൽ തന്റെ സ്വന്തം മരണത്തിനു മുമ്പ് അവർ ചില കാര്യങ്ങൾ ആ ഡയറിയിൽ കുറിക്കുകയാണ്. കൊലപാതകത്തിൽ മറ്റാർക്കോ പങ്കുണ്ടെന്ന രീതിയിൽ കൊല്ലപ്പെട്ട മൂത്ത മകൾ ഐശ്വര്യയെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് soumya ആ ഡയറിക്കുറിപ്പ് എഴുതിയത്. തനിക്ക് കൊലപാതകത്തിൽ പങ്കില്ലെന്നും അത് തെളിയും വരെ അമ്മയ്ക്ക് ജീവിക്കണമെന്നും നീതിപീഠമാണ് ആശ്രയമെന്നുമായിരുന്നു ആ ഡയറിക്കുറിപ്പുകളിലെ പ്രധാന വാചകങ്ങൾ. ഒടുവിൽ കേസിലെ ഏകപ്രതിയായ soumya സ്വന്തം ജീവിതം ഒരു മുഴം കയറിൽ അവസാനിപ്പിക്കുന്നു. പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷയിലായിരിക്കെയാണ് ആത്മഹത്യ ചെയ്തത്. ഒരു പിടി സംശയങ്ങളും അതിലേറെ ദുരൂഹതകളും ബാക്കി വെച്ചാണ് പിണറായി കൂട്ടക്കൊല കേസ് പ്രതി soumya തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. വർഷം 2018 ഓഗസ്റ്റ് 24 രാവിലെ 10 മണിയോടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു മരണം സംഭവിക്കുകയാണ്. മരിച്ചത് soumya എന്ന 30-കാരി. കൃത്യമായി പറഞ്ഞാൽ കണ്ണൂരിലെ പിണറായിയിൽ മാതാപിതാക്കളെയും മക്കളെയും വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലെ ഏക പ്രതി. വനിതാ ജയിലിൽ ഡയറി ഫാമിൽ പശുക്കളെ നോക്കുന്ന ജോലിയുണ്ടായിരുന്ന ഇവർ ജയിൽ വളപ്പിൽ പുല്ലരിയാൻ പോയ സമയത്ത് സാരിയിൽ കശുമാവിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ബാക്കിയായ ഒരു പിടി ചോദ്യങ്ങൾക്ക് ഉത്തരം തരാതെയുള്ള ഒരുതരം രക്ഷപ്പെടലായിരുന്നു അത്. ഏറെ നാളായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന soumya തന്റെ അച്ഛന്റെയും അമ്മയുടെയും മക്കളുടെയും ഒപ്പം പിണറായിലെ പടന്നക്കരയിലെ വീട്ടിലാണ് താമസിച്ചത്. അങ്ങനെയിരിക്കെ 2012 സെപ്റ്റംബർ 9-ന് സൗമ്യയുടെ 1.5 വയസ്സുകാരിയായ മകൾ കീർത്തന മരണപ്പെടുകയാണ്. ഛർദിയും ശാരീരിക ബുദ്ധിമുട്ടുകളെയും തുടർന്ന് തലശ്ശേരിയിലെ ഒരു ആശുപത്രിയിലും പിന്നീട് മംഗലാപുരത്തെ ഒരു ആശുപത്രിയിലും ഈ കുഞ്ഞിനെ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ഈ കുഞ്ഞ് മരണപ്പെടുകയാണ്. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയായിരുന്നു ആ കുഞ്ഞിന്റെ വേർപാട്. എന്നാൽ മരണത്തിൽ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. പിന്നീട് ഇതേ രോഗലക്ഷണങ്ങളോടെ സൗമ്യയുടെ മൂത്ത കുട്ടിയായ 9 വയസ്സുകാരിയായ ഐശ്വര്യയും മരണപ്പെടുകയാണ്. ഇളയ മകൾ കീർത്തനയെ കാണിച്ച അതേ ആശുപത്രികളിൽ തന്നെ ഇവർ മൂത്ത കുട്ടിയെയും ചികിത്സക്കായി കൊണ്ടുപോയിരുന്നു. എന്നാലും ഈ കുഞ്ഞും മരിക്കുകയാണ്. തന്റെ 2 കുഞ്ഞുങ്ങളെയും നഷ്ടപ്പെട്ട അമ്മയുടെ നൊമ്പരം ഒരു നാടിന്റെ തന്നെ നൊമ്പരമായി മാറി. എന്നാൽ ഐശ്വര്യയുടെ മരണം കഴിഞ്ഞ അധികം വൈകാതെ തന്നെ ഐശ്വര്യയുടെ മുത്തച്ഛനായ കുഞ്ഞിക്കണ്ണനും അയാളുടെ ഭാര്യ കമലയും മരണപ്പെടുകയാണ്. ദിവസങ്ങളുടെ മാത്രം ഇടവേളയിലായിരുന്നു ഇരുവരുടെയും മരണം.
ആദ്യം മരണപ്പെട്ടത് കമലയായിരുന്നു. മാർച്ച് 4-നായിരുന്നു ഇവർ മരിച്ചത്. കമലയെയും കുഞ്ഞുങ്ങളെ ചികിത്സിച്ച അതേ ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രിയിലെത്തി അധികം നാൾ കഴിയാതെ തന്നെ കമല മരണപ്പെടുകയാണ്. കമലയുടെ മരണത്തോടെ നാട്ടുകാർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. 3 പേരും മരിച്ചത് സമാന രോഗലക്ഷണങ്ങളോടെ. എന്തുകൊണ്ടായിരിക്കും മണ്ണാത്തംകണ്ടിയിലെ ഈ വീട്ടിൽ മാത്രം ദിവസങ്ങളുടെയും വർഷങ്ങളുടെയും വ്യത്യാസത്തിൽ അതേ രോഗലക്ഷണങ്ങളോടെ 3 പേരും മരിച്ചത്? എന്നാൽ നാട്ടുകാരുടെ ഈ മുറുമുറുപ്പുകളിലും അടക്കം പറച്ചിലുകളിലും soumya തെല്ലൊന്ന് കുലുങ്ങിയില്ല. മാത്രമല്ല, ഒരു നുണയും ഇതിനായി soumya കണ്ടെത്തിയിരുന്നു. തങ്ങളുടെ കിണറ്റിലെ വെള്ളത്തിന് എന്തൊക്കെയോ ടേസ്റ്റ് വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് soumya നാട്ടുകാരോടായി പറയുന്നു. അങ്ങനെ അവർ ആരോഗ്യവകുപ്പിനെ ഈ സംശയങ്ങൾ അറിയിക്കുകയാണ്. അത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് തങ്ങളുടെ അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവരുടെ വീട് സന്ദർശിക്കുകയുണ്ടായി. തുടർന്ന് ഈ മരണങ്ങളുടെ കാരണമറിയാൻ അന്വേഷണത്തിന് ഉത്തരവും ഇട്ടിരുന്നു. ആ കാലം കേരളം നിപ്പാഭീതിയിലായതുകൊണ്ട് തന്നെ അവരുടേതടക്കം കിണറുകളുള്ള 30 വീടുകളിലെ ജലത്തിന്റെ സാമ്പിൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിരുന്നു. പിന്നീട് ഇതിന്റെ റിസൾട്ട് വന്നു എന്നും ഇതിൽ അമോണിയയുടെ കണ്ടന്റ് ഉണ്ട് എന്നും soumya അയൽവാസികളോട് പറയുകയുണ്ടായി. ഇതാ നാടിനെ ആകെ ആശങ്കയിലെത്തിച്ചു. മരണം അവിടെയും നിന്നില്ല. 2018 സൗമ്യയുടെ അച്ഛൻ കുഞ്ഞിക്കണ്ണനും ഇതേ രോഗലക്ഷണങ്ങളോടെ മരണപ്പെടുകയാണ്. എന്നാൽ പോലീസ് അന്വേഷണം കടുപ്പിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ സൗമ്യയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ്. എന്നാൽ നാട്ടുകാരുടെ സംശയം കൂടിയതോടെ ബന്ധുക്കളുടെ പരാതിയിൽ സൗമ്യയുടെ അമ്മയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതോടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി പുറത്തെടുക്കുകയും ആന്തരിക അവയവങ്ങൾ രാസപരിശോധനക്കായി അയക്കുകയും ചെയ്തു. പിന്നാലെ തന്നെ കുഞ്ഞിക്കണ്ണന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ആന്തരിക അവയവങ്ങൾ രാസപരിശോധനക്കായി അയക്കുകയും ചെയ്തു. soumya കൂടി ആശുപത്രിയിലായതോടുകൂടി പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്ന സമയമായിരുന്നു അത്. ആ സമയത്താണ് കമലയുടെയും കുഞ്ഞിക്കണ്ണന്റെയും രാസപരിശോധനാ ഫലം പുറത്തുവരുന്നത്. ഈ രണ്ട് റിസൾട്ടിലും പറഞ്ഞിരിക്കുന്നത് ഇവരുടെ ഉള്ളിൽ അലൂമിനിയം ഫോസ്ഫേറ്റ് ചെന്നിട്ടുണ്ട് എന്നാണ്. അതായത് ഒരു എലിവിഷത്തിന് സമാനമായ വിഷാംശം ഇവരുടെ ഉള്ളിൽ ആരോ സ്ലോ പോയ്സണിംഗ് പോലെ എത്തിച്ചിട്ടുണ്ട് എന്ന്. ഇതോടെ പോലീസിന്റെ സംശയം ബാക്കിയായി നിൽക്കുന്ന സൗമ്യയിലേക്ക് നീണ്ടു. മാത്രമല്ല, ഉദ്യോഗസ്ഥർ സൗമ്യയുടെ മൂത്ത മകളുടെ ബോഡി പുനർപരിശോധനക്കായി പുറത്തെടുക്കുന്നു. കുട്ടിയുടെ ഉള്ളിലും ഇതേ വിഷാംശം കണ്ടെത്തിയിരുന്നു. ഇതോടെ സൗമ്യയുടെ ഫോൺ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ തുടർന്നുള്ള അന്വേഷണം. സൗമ്യയുടെ ഫോൺ കോളുകളിലും ഒരുപാട് ദുരൂഹതകൾ പോലീസ് കണ്ടെത്തിയിരുന്നു.
അങ്ങനെ പോലീസുകാർ നേരെ അറസ്റ്റ് എന്ന സ്റ്റേജിലേക്ക് കടക്കുകയായിരുന്നു. സൗമ്യയെ ഡിസ്ചാർജ് ചെയ്ത ഉടൻ തന്നെ പോലീസ് അറസ്റ്റിലേക്ക് കടന്നു. ഈ സമയം സൗമ്യയോട് ചോദിക്കാനുള്ള ചോദ്യാവലി അടക്കമെല്ലാം പോലീസ് സജ്ജമാക്കി വെച്ചിരുന്നു. അങ്ങനെ അറസ്റ്റിനൊടുവിൽ നടത്തിയ ചോദ്യം ചെയ്യലിലേക്ക് കടന്നു. ഇത് മണിക്കൂറുകൾ നീണ്ടു. ആദ്യം soumya പിടിച്ചു നിന്നുവെങ്കിലും പിന്നീട് പോലീസിന്റെ ചോദ്യത്തിന് മുമ്പിൽ അവരുടെ ആത്മവിശ്വാസം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. ഒടുവിൽ soumya കുറ്റം സമ്മതിച്ചു. ആദ്യ മരണമെന്ന് പോലീസുകാർ വിശ്വസിച്ചിരുന്നത് സൗമ്യയുടെ ഇളയ കുഞ്ഞ് കീർത്തനയുടേതായിരുന്നു. എന്നാൽ soumya ഇത് നിഷേധിച്ചു. ഈ കുഞ്ഞിന്റെ ബോഡി പിന്നീട് റീകവർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ soumya പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ പോലീസ് നിർബന്ധിതരാവുകയായിരുന്നു. തുടർന്നുള്ള മരണങ്ങളുടെ എല്ലാം ഉത്തരവാദി താനാണ് എന്ന് soumya സമ്മതിച്ചു. തന്റെ കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി ഈ 3 പേരെയും വകവരുത്തുകയായിരുന്നു എന്നാണ് soumya കുറ്റസമ്മതം നടത്തിയത്. കാമുകനൊപ്പം ജീവിക്കാനായി soumya ഒരുക്കിയ തിരക്കഥയ്ക്ക് എല്ലാ സിനിമാ കഥകളെക്കാളും വിശ്വാസ്യതയുണ്ടായിരുന്നു. ഭക്ഷണത്തിൽ വിഷം കലർത്തിയാണ് ഒരു മകളെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തിയതെന്ന കുറ്റബോധത്തിന്റെ ലാഞ്ചന പോലുമില്ലാതെ soumya വെളിപ്പെടുത്തി. മകൾക്ക് ചോറിലും അച്ഛന് രസത്തിലും അമ്മയ്ക്ക് മീൻകറിയിലും വിഷം ചേർത്താണ് കൊലപ്പെടുത്തിയതെന്ന് soumya സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് ചെയ്ത സൗമ്യയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. തന്റെ ഭർത്താവ് കിഷോർ ഉപേക്ഷിച്ചതോടെ ഒറ്റയ്ക്കായ സൗമ്യയുടെ വഴിവിട്ട ബന്ധത്തിൽ അച്ഛൻ കുഞ്ഞിക്കണ്ണൻ പലപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും സൗമ്യയുടെ കാമുകൻ പലപ്പോഴും വീട്ടിലെത്തുന്നത് വിലക്കുകയും പരസ്യമായി ശാസിക്കുകയും ചെയ്തു. ഈ വൈരാഗ്യമാണ് സ്വന്തം അച്ഛനെ ജീവനൊടുക്കുന്ന നിലയിലേക്ക് വളർത്തിയതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ജയിലിലെത്തിയ soumya സഹതടവുകാരോടും ജയിൽ ജീവനക്കാരോടും soumya നടത്തിയ വെളിപ്പെടുത്തലുകൾ കുറ്റബോധം തോന്നിയ വ്യക്തിയുടേതായിരുന്നു. ഈ കുറ്റബോധവും മാനസിക സംഘർഷങ്ങളും കൊണ്ടാണോ soumya ജീവനൊടുക്കിയത് എന്ന സംശയവുമുണ്ട്. ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് സൗമ്യയുടെ കാമുകനാണോ എന്നതടക്കമുള്ള ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ദുരൂഹതകളും ബാക്കിയാക്കി പിണറായി കേസും സൗമ്യയും മറഞ്ഞിരിക്കുകയാണ്.